ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Life-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലമൊക്കെയാണ്, നമുക്ക് ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൂടി ചെറിയ വിലയിൽ വാങ്ങിക്കാൻ പറ്റുന്ന കുറച്ച് plants. അതായത് ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള എൻ്റെ സ്വന്തം plants അധികവും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വളരെ affordable ആയിട്ടുള്ള ഒരു പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയുന്ന ചെടികളാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ plants ഒക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലൊക്കെ ആയിട്ടായിരിക്കും plants അയക്കുന്നത്. D T D C through ആണ് plants അയക്കുന്നത്. ഗൂഗിൾ പേയിലൂടെയാണ് പേയ്മെൻറ്റ് നടത്തേണ്ടത്. അതുപോലെ തന്നെ ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റിലും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏതൊക്കെ plants ആണ്, പ്ലാന്റിൻ്റെ സൈസ് എന്തൊക്കെയാണെന്നൊക്കെ അറിയണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഫസ്റ്റ് പ്ലാന്റ് ഈ എൻജോയ് പോത്തൂസ് ആണ്. നമുക്ക് ഹാങ് ചെയ്തിടാനും അല്ലാതെയൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഇത്രയും സൈസിലുള്ള പ്ലാന്റ് അല്ല, എങ്കിലും അത്യാവശ്യം സൈസുള്ളൊരു പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ഇരുപത് രൂപയ്ക്ക് കിട്ടുന്നത്. അടുത്ത് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. നല്ല പർപ്പിൾ കളറുള്ള ഈ ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഒരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് അൻപത് രൂപ. മഴക്കാലത്ത് ഇതിൻ്റെ പോട്ടൊക്കെ ഒന്ന് എടുത്ത് മഴ നനയാത്തിടത്തേക്ക് എടുത്ത് മാറ്റി വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കിഴങ്ങൊക്കെ അഴുകി ചെടി നശിച്ചു പോകും. അടുത്ത് നമ്മുടെ റൂബി പ്ലാന്റ് ആണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിൻ്റെ വില വരുന്നത് മുപ്പത് രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് മുപ്പത് രൂപയ്ക്ക് കിട്ടുന്നത്. അടുത്ത പ്ലാന്റ് ഈ ഒരു ചോക്ലേറ്റ് സിങ്കോണിയമാണ്. ഇതിൻ്റെ പുതിയ ലീഫ് വരുന്നത് ഈ ഒരു കളറിലായിരിക്കും. നല്ലൊരു ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല ബുഷായിട്ട് വളരുന്ന വലിയൊരു കെയറൊന്നും കൊടുക്കണ്ടാത്ത ഒരു പ്ലാന്റാണ് ഈ ചോക്ലേറ്റ് സിങ്കോണിയം. നമുക്ക് അത്യാവശ്യം മഴയത്തും വെയിലത്തും ഒക്കെ വെച്ച് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ വില വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്തത് നമ്മുടെ ഡിഫൻ ബാച്ചിയാണ്. ഇത് അത്യാവശ്യം നല്ല സൈസുള്ളൊരു ഡിഫൻ ബാച്ചിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ്. നല്ലൊരു പോട്ടിൽ, വലിയൊരു പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ച് വളർത്താം. അതുപോലെ തന്നെ അതിൻ്റെ റൂട്ടഡ് കട്ടിങ്സ് മുറിച്ച് പുതിയ ചെടി പിടിപ്പിക്കുകയും ചെയ്യാം. അടുത്തത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു കലാത്തിയ പ്ലാന്റിൻ്റെ വില വരുന്നത് നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ പുറകുവശമൊക്കെ ഒരു നല്ല പർപ്പിൾ കളറിലാണ് വരുന്നത്. ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ ഒരു ആഷ് കളറിൽ ഗ്രീൻ ലൈൻ പോലെ വന്ന് നന്നായിട്ട് പെട്ടെന്ന് തന്നെ തൈകളൊക്കെ ഉണ്ടാകുന്നൊരു കലാത്തിയ പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. നന്നായിട്ട് ഗ്രോത്ത് ആകുന്ന അതുപോലെ പുതിയ പുതിയ തൈകളൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്ന ഒരു അഗ്ലോണിമയാണ്. ഗ്രീൻ വെർസറ്റൈൽ എന്നാണ് ഈ അഗ്ലോണിമയുടെ പേര്. അപ്പൊ ഇതിന്റെ നൂറ്റി ഇരുപത് രൂപയാണ്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒരു ചെറിയ തൈയല്ല, നല്ല സൈസുള്ള ഒരു മദർ പ്ലാന്റ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. നല്ല റൂട്ടൊക്കെയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ആർക്കെങ്കിലുമൊക്കെ ഈ പ്ലാന്റൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തതും ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഒരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പെട്ടെന്ന് തന്നെ തിങ്ങി നിറഞ്ഞ് വളരുന്നൊരു അഗ്ലോണിമയാണ്. അപ്പൊ ഈ അഗ്ലോണിമയ്ക്ക് വെറും അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. നല്ല വൈറ്റ് സ്റ്റെമ്മും അതുപോലെ തന്നെ നാരോ ലീഫുമാണ് ഈ ഒരു അഗ്ലോണിമയുടെ പ്രത്യേകത. അപ്പൊ ഈ അഗ്ലോണിമ പ്ലാന്റിന്റെ റൂട്ടഡ് പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ഒരു പെഡിലാന്തസ് ആണ്. ഈ പെഡിലാന്തസിന്റെ കട്ടിങ്സിന് വെറും അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ബുഷിയായിട്ട് ഒരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതിന്റെ കട്ടിങ്സ് കട്ടിങ്സ് ആവശ്യമുണ്ടെങ്കിൽ വെറും അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് പീസ് ലില്ലിയാണ്. ഒത്തിരി നല്ലൊരു പ്ലാന്റ് ആണ്. ഇൻഡോർ പ്ലാന്റ് ആയിട്ടും നമുക്ക് ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും ഒക്കെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന്റെ വില വെറും നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും പീസ് ലില്ലി ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ടൈപ്പ് ചെയ്താലും മതി. അടുത്തത് നമ്മുടെ എപ്പീഷ്യ പ്ലാന്റ് ആണ്. നല്ല ബുഷിയായിട്ട് വളരുന്ന ഒരു എപ്പീഷ്യയാണ്. അതുപോലെ നല്ല യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന ഈ എപ്പീഷ്യയുടെ വില വരുന്നത് വെറും മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ വേറെ രണ്ട് മൂന്ന് കളറും കൂടി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വില വരുന്നത് ഇരുപത് രൂപയാണ്. ഈ എപ്പീഷ്യയുടെ റേറ്റാണ് മുപ്പത് രൂപ. ഈ യെല്ലോ കളർ നല്ലതുപോലെ പോട്ടിൽ തിങ്ങി നിറഞ്ഞ് വളരും. അതുപോലെ ഈ കാണുന്ന കുറച്ച് ബിഗോണിയ പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. ഒന്നും രണ്ടും മൂന്നും പീസൊക്കെ ഉള്ളൂ. ആർക്കെങ്കിലും ഇതിലേതെങ്കിലും ബിഗോണിയ ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ വില വരുന്നത് വെറും നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നല്ല ബുഷിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ കാണിക്കുന്ന ബിഗോണിയ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ഗ്രീൻ കളറ് അതുപോലെ ദാ ഇതൊക്കെ കുറച്ച് സൈസുള്ള പ്ലാന്റ് ആയി കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് ഈ ഒരു സിങ്കോണിയമാണ്. നന്നായിട്ട് വളരുകയും നമുക്കതിൻ്റെ കട്ടിങ്സൊക്കെ മുറിച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ പ്ലാന്റൊക്കെ ആക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതുപോലെ ഇതും ഒരു സിങ്കോണിയം പ്ലാന്റ് തന്നെയാണ്. ഈ രണ്ട് സിങ്കോണിയത്തിൻ്റെയും റൂട്ടഡ് പ്ലാന്റിന് വെറും മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയയ്ക്കുക. ഈ അഗ്ലോണിമ നേരത്തെ കാണിച്ചായിരുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ. ബുഷിയായിട്ട് വൈറ്റ് പോട്ടിൽ വെക്കുമ്പോഴാണിത് കൂടുതൽ ഭംഗി. അത്യാവശ്യം ഈ മഴയത്തൊക്കെ നമുക്ക് പുറത്തൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു അഗ്ലോണിമയും കൂടിയാണ്. അപ്പൊ ഇതിന്റെ വില വരുന്നത് അൻപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അഗ്ലോണിമയാണ്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അടുത്തതൊരു ഡ്രസീന പ്ലാന്റ് ആണ്. ഇത് നല്ല സൈസൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല റോസ് കളർ വരും ലീഫിൽ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന്റെ വില വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ യെല്ലോ എപ്പീഷിയാണ്. ഇതുപോലെ പോട്ടൊന്നും കാണാത്ത രീതിയിൽ നന്നായിട്ട് ബുഷിയായിട്ട് ഈ പ്ലാന്റ് വളരും. നമുക്ക് ഹാങ് ചെയ്തിടാനോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വെച്ച് വളർത്താനോ ഒക്കെ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിന്റെ വില വരുന്നത് മുപ്പത് രൂപയാണ്. ഇതിന്റെ ലീഫും ഫ്ലവറും ഒക്കെ ഒരുപോലെ ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് ഈ എപ്പീഷ്യ. അടുത്തത് നമ്മുടെ ഒരു ഗോൾഡൻ പോത്തൂസ് ആണ്. അപ്പോൾ ഈ ഒരു പോത്തൂസിന്റെ വില വരുന്നത് മുപ്പത് രൂപയാണ്. റൂട്ടഡ് പ്ലാന്റിന്റെ വില വരുന്നത് മുപ്പത് രൂപ. ഹാങ് ഒക്കെ ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും ഈ ഒരു പ്ലാന്റ്. നന്നായിട്ട് ബുഷിയായിട്ട് വളരുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി നമുക്ക് ശരിക്കും മനസ്സിലാക്കാനായിട്ട് പറ്റുക. അടുത്ത നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ആണ്. അപ്പം ഇതിൻ്റെ പ്ലാന്റിന് റൂട്ടഡ് പ്ലാന്റിന് വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ബുഷി പോട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അല്ല ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുക. അപ്പം അതിൻ്റെ കിഴങ്ങുണ്ടാവും, അല്ലെങ്കിൽ വേരോട് കൂടിയ ഒരു എന്താ പറയുക ഞൊരി എന്നൊക്കെ പറയാം. നമുക്കൊരു മൂന്ന് ഞൊരിയൊക്കെ എന്തായാലും ഉണ്ടാവും. അടുത്തത് നമ്മുടെ ഒരു നാടൻ ആന്തൂറിയം പ്ലാന്റ് ആണ്. ഈ ഒരു പിങ്ക് കളറിൽ വരുന്ന പ്ലാന്റിന്റെ വില വരുന്നത് എഴുപത് രൂപയാണ്. നല്ല ഭംഗിയാണ്. മഴക്കാലത്തൊക്കെ നിറയെ പൂക്കളുണ്ടാവും. അതുപോലെ നമ്മുടെ കാലാവസ്ഥയോടൊക്കെ നല്ല ഇണങ്ങി കഴിയുന്ന നാടൻ നല്ലൊരു ആന്തൂറിയാണ്. അപ്പം ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിന്റെ വില വരുന്നത് എഴുപത് രൂപയാണ്. നിറയെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു ആന്തൂറിയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റിന്റെ വില വരുന്നത് കുറച്ച് സൈസ് ചെറുതാണെങ്കിൽ മുപ്പതും കുറച്ചൊരു ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന്റെ വില നാൽപ്പത് രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ റെഡ് ലിപ്സ്റ്റിക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ലീഫിലൊക്കെ നല്ലതുപോലെ കളറ് കയറി വന്നിട്ടുണ്ട്. നന്നായിട്ട് തൈകൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. നമ്മുടെയൊക്കെ അഗ്ലോണിമ സ്വന്തമാക്കുമ്പോൾ നമ്മളൊക്കെ ആദ്യം സ്വന്തമാക്കിയിട്ടുണ്ടാവുക ഈ ഒരു പ്ലാന്റ് ആണ്.
ഇത് ഞാൻ നേരത്തെ കാണിച്ച ഡ്രസീന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അത്യാവശ്യം വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ലീഫിലേക്കൊക്കെ നന്നായിട്ട് ആ പിങ്ക് കളർ നന്നായിട്ട് കയറി വരും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. അപ്പം അത്യാവശ്യം സൈസുള്ള റൂട്ടഡ് പ്ലാന്റിൻ്റെ വില വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്ത നമ്മുടെ ലോറ, ഇത് ലോറ പെറ്റാലല്ല, സോറി, ഇതൊരു ചീരയാണ്. നമുക്കൊരു ലാൻഡ്സ്കേപ്പ് ഒക്കെ സെറ്റ് ചെയ്യാനും അതുപോലെ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാനും പറ്റിയിട്ടുള്ളൊരു ചീരയാണ്. അപ്പം ഇതിങ്ങനെ നല്ല ഭംഗിയിൽ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. അപ്പം ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് വെറും പത്ത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ലോറ പെറ്റാലത്തിൻ്റെ നല്ല സൈസ് ഉള്ളൊരു പ്ലാന്റ് ആണ്. വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. നന്നായിട്ട് വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ് ഈ ലോറ പെറ്റാലം. അപ്പം ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ്. ഫ്ലവറോടുകൂടി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് പ്രൂൺ ചെയ്ത് നിർത്താവുന്നതാണ്. നിറയെ പൂക്കൾ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. അപ്പം ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ്. ആർക്കെങ്കിലും ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇതിൻ്റെ സൈസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പിടിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഇപ്പം ഫ്ലവറിൻ്റെ സമയമല്ല, വെയിൽ വേണം. നല്ല വെയിലുള്ളപ്പോഴാണ് ഇതിൽ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുക. നന്നായിട്ട് വെള്ളവും നനച്ചു കൊടുക്കണം. എന്താ പ്രത്യേകിച്ച് രോഗങ്ങളോ കീടബാധയോ ഒന്നും തന്നെ ഇല്ലാത്തൊരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. ഹെൽത്തി പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ ഗ്രീൻ മെലനോയാണ്. നല്ല വലിയ സൈസ് വെക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഫിലാഡെൻഡ്രോൺ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന്റെ വില വരുന്നത് വെറും നൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ഇതിന്റെ എൺപത് രൂപയുടെ സൈസും എൻ്റെ കയ്യിലുണ്ട്. അടുത്തത് നല്ല ഭംഗിയുള്ള വൈറ്റ് പൂക്കൾ ഉണ്ടാകുന്ന ജമന്തിയാണ്. അപ്പൊ ജമന്തിന്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന്റെ വില വരുന്നത് വെറും നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി, കുറച്ചും കൂടെ സൈസ് ആയിട്ടുണ്ട് ഇതിൻ്റെ പ്ലാന്റിന്. അപ്പം നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതും നന്നായിട്ട് വലിയ പ്ലാന്റ് ആയിട്ട് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുക. ഇതിന് ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് ഇതൊരു ഡെൻഡ്രോബിയം ഓർക്കിഡാണ്. ഇതിൻ്റെ ഫ്ലവർ ഇപ്പം കാണിക്കാനായിട്ട് വശമില്ല. നല്ല ഒരു ഓറഞ്ച് കളറോട് കൂടിയതാണ് ഇതിൻ്റെ ഫ്ലവർ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില തൊണ്ണൂറ് രൂപയാണ്. ആർക്കെങ്കിലും ഈ ഓർക്കിഡ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയയ്ക്കുക. അടുത്തത് ഒരു ഹാങ്ങിങ് പെഡിലാന്തസ് ആണ്. അപ്പം ഇതിൻ്റെ വില വരുന്നത് നാൽപ്പത് രൂപയാണ്. ഹാങ് ചെയ്തിടാനൊക്കെ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഒരു കേളിയായിട്ടാണ് ഇതിൻ്റെ ലീഫ് ഉണ്ടാവുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ plants നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank.